Mehandi artist അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എൻ്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട് നിഷാന.
പേരെന്താ? ആ ആ, ഓക്കെ ഓക്കെ. ഇത് സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
TVM Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഇത് 25-ന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500-ആ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി? അമ്മോ, ഒന്നുകൂടെ വിളിക്കട്ടാ? കുഴപ്പമില്ല, വിളിക്കാം. അവര് ഫോൺ എടുത്ത് എറിഞ്ഞെന്ന് തോന്നുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്ത്.
ഹായ് ഓൾ, എല്ലാവരും കണ്ടല്ലോ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ 2 ദിവസമായിട്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൈറസാണ് കേട്ടോ ഇത്. അതായത് ഇപ്പോൾ എവിടെ നോക്കിയാലും ഇതാണ് ഈ ഒരു വേർഡ്. നമ്മൾ കുഞ്ഞു മക്കളടുത്ത് ഇതൊന്നും ഉപയോഗിക്കരുത് എന്ന് പറയല്ലേ. ഈ സോഷ്യൽ മീഡിയയിലെ റീൽസും ഏറ്റവും കൂടുതൽ ഷോർട്സും റീൽസും ഒക്കെ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ prank വീഡിയോ ഒക്കെ കാണുന്ന കുഞ്ഞു മക്കളാണ്. നമ്മൾ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്, മുതിർന്നവരാണിത് കാണേണ്ടതെന്ന് പറഞ്ഞാലും താഴെയുള്ള കുട്ടികളുടെ കയ്യിലെല്ലാം ഫോണുണ്ട്, അവരാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെയുള്ള ഉപയോഗിക്കുന്ന വേർഡ്സ് ഇത്രയും വിദ്യാഭ്യാസമുള്ള ആർജെയാണ് അഞ്ജലി അല്ലേ? ഈ അഞ്ജലിയെ പോലുള്ള ഒരുപാട് ആരാധകരൊക്കെ ഉള്ള ഒരാളാണ് അഞ്ജലിയൊക്കെ. അപ്പം ഇവരെ പോലുള്ളവർ ഇങ്ങനെ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സാധാരണക്കാരെ എന്ത് ചെയ്യും അല്ലേ? നമ്മുടെ മക്കളുടെ കയ്യിലാണ് 24 മണിക്കൂർ ഇപ്പോൾ ഫോണെന്ന് പറയുന്ന സംഭവം. എത്ര നിയന്ത്രിക്കാൻ ശ്രമിച്ചാലും പറ്റാത്തൊരു കാര്യമാണത്. അപ്പോൾ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും? ഇതിനെ അങ്ങോട്ട് ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കും. ഇതൊന്നും വലിയ വൃത്തികെട്ട വേർഡല്ല എന്നൊക്കെ അവർ ചിന്തിച്ചു തുടങ്ങിയിരിക്കും. ഇപ്പൊ ഇതിനെയൊക്കെ എന്താണ് പറയുന്നത്? ഇതിനെ prank എന്നാണോ പറയുന്നത്? ഇങ്ങനെയാണോ prank ചെയ്യുക? ഇത്രയും മാന്യമല്ലാത്ത രീതിയിലൊക്കെയാണോ prank ചെയ്യേണ്ടത്? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റുകളുടെ രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ ഫ്രണ്ട്സ്, പുതിയ ഇൻസിഡന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye all.